പരസ്പരം പുകഴ്ത്തി ജി സുധാകരനും വി.ഡി. സതീശനും. ആർഎസ്പി നേതാവ് ടി.ജെ. ചന്ദ്രചൂഡന്റെ പേരിലുള്ള പുരസ്കാരദാന വേദിയിൽ സിപിഎം നേതാവ് ജി സുധാകരനെ പുകഴ്ത്തി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ജി സുധാകരൻ തികഞ്ഞ കമ്മ്യൂണിസ്റ്റും നീതിമാനായ ഭരണാധികാരിയുമാണെന്ന് വി.ഡി. സതീശൻ പറഞ്ഞു. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല പൊതുമരാമത്ത് മന്ത്രിയാണ് സുധാകരൻ. ഞങ്ങളുടെ കൂട്ടത്തിലും അവരുടെ കൂട്ടത്തിലും ഇതുപോലെ ഒരാളെ കണ്ടിട്ടില്ല. ജി സുധാകരന് അവാർഡ് നൽകുക എന്ന് പറഞ്ഞാൽ അത് തനിക്ക് കൂടിയുള്ള ആദരവായി കണക്കാക്കുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പിന്നാലെ വേദിയിലെത്തിയ സുധാകരൻ സതീശനെയും വാനോളം പുകഴ്ത്തി. വി.ഡി. സതീശൻ പ്രതിപക്ഷത്തെ പ്രഗത്ഭനായ നേതാവ് എന്നായിരുന്നു ജി സുധാകരന്റെ മറുപടി. കോൺഗ്രസിന്റെ സെമിനാറിൽ പങ്കെടുത്താൽ എന്താണ് പ്രശ്നമെന്നും ജി സുധാകരൻ ചോദിച്ചു. പാർട്ടി മെമ്പർമാരാണ് സിപിഎമ്മിന്റെ സൈന്യം, അല്ലാതെ സൈബർ സേനയല്ല. കമന്റ് ബോക്സ് അടച്ചു വെച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ബിജെപി വളർച്ചയെ ആശ്രയിച്ചായിരിക്കും കേരളത്തിൽ സിപിഎം കോൺഗ്രസ് സഖ്യമെന്നും സുധാകരൻ പുരസ്കാര വേദിയിൽ പറഞ്ഞു. മുമ്പ് വി.ഡി. സതീശനെ പ്രശംസിച്ച് സംസാരിച്ചതിൽ ജി സുധാകരനെതിരെ സിപിഎമ്മിൽ നിന്നും വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. വേറെ പാർട്ടിയിൽ പോകണമെങ്കിൽ അന്തസ്സായി പറഞ്ഞിട്ട് പോകുമെന്നും അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞു. ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒന്നിച്ചാണെന്നും ബംഗാളിൽ സിപിഐഎം കോൺഗ്രസുമായി ഐക്യമായിരുന്നുവെന്നും ജി സുധാകരൻ പറഞ്ഞു. രാജ്യത്ത് പലതരത്തിലാണ് രാഷ്ട്രീയം, കേരളത്തിലും അത് വേറെ തരത്തിലാണ്. സംസ്ഥാന സമ്മേളന സെമിനാറിന് ശശി തരൂരിനെ വിളിച്ചു. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരിയിൽ ക്യാമ്പയിൻ എം.എ. ബേബി പങ്കെടുത്തു. സൈബർ പോരാളികളെ ഒരു പാർട്ടിയും നിയോഗിച്ചിട്ടില്ല. പാർട്ടി മെമ്പർമാരാണ് സിപിഐഎമ്മിന്റെ സൈന്യം, അല്ലാതെ സൈബർ സേനയല്ലെന്നും സുധാകരൻ പറഞ്ഞു. കോൺഗ്രസിന്റെ സെമിനാറിൽ പങ്കെടുത്താൽ എന്താണ് പ്രശ്നമെന്നും നമ്മളെ എന്താ കൂട്ടിൽ അടച്ചിരിക്കുകയാണോ എന്നും സുധാകരൻ ചോദിച്ചു. ഇന്ത്യ സഖ്യത്തിൽ എല്ലാവരും ഒരുമിച്ചല്ലേ എന്നും അദ്ദേഹം പറഞ്ഞു.